പനമ്പള്ളി നഗറിലെ ഓഫീസ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ പകർത്തിയിരുന്നു. അതോടൊപ്പം തന്നെ കാക്കനാടുള്ള ഓഫീസ് ഇപ്പോൾ ഒഴിയാൻ ആവശ്യപ്പെടുന്നു എന്നതാണ്. അപ്പോൾ ഈ സ്ഥാപനങ്ങളായിരുന്നല്ലോ നേരത്തെ നമ്മൾ ഈ അഭിഭാഷകയുടെ പേരിലുള്ള സ്ഥാപനങ്ങളായിരുന്നോ ഇവിടെ പ്രവർത്തിച്ചിരുന്നത്? ഇപ്പോൾ ഈ തട്ടിപ്പ് പുറത്തു വന്നപ്പോഴാണോ ഈ കെട്ടിട ഉടമയ്ക്കും ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലായത്?
തീർച്ചയായും ഈ കൊച്ചി പനമ്പള്ളി നഗറിൽ പാലത്തോട് മേൽപ്പാലത്തോട് ചേർന്ന് റെയിൽവേ സ്റ്റേഷനൊക്കെ അടുത്തുള്ള ആ ഒരു കെട്ടിടം, അവിടെ ആദ്യം ഒരു മുറിയായിരുന്നു. ഒരു ഹോട്ടലിൻ്റെ മുകളിലുള്ള ഒന്നാം നിലയിലെ ഒരു മുറിയായിരുന്നു ആദ്യം എൻ എച്ച് എഫിൻ്റെ ഓഫീസായി പ്രവർത്തിച്ചത്. എന്നാൽ പിന്നീട് ഓരോ മാസം കഴിയും തോറും ആ ഒരു അവരുടെ നെറ്റ്വർക്ക് വിപുലമാവുകയും ആ ഒരു നില പൂർണ്ണമായും ബിജു രാധാകൃഷ്ണനും സംഘവും വാടകയ്ക്ക് എടുക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക്, അതായത് ആ പനമ്പള്ളി നഗറിലൊക്കെ വാടക നമുക്കറിയാം, ഒരു ചെറിയ സാധാരണ വാടക വീട് ലഭിക്കണമെങ്കിൽ പോലും ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപയൊക്കെ കൊടുക്കേണ്ട സ്ഥലമാണ്. എന്തായാലും ലക്ഷങ്ങളാണ് വാടകയായി നൽകിയിരുന്നത്. പക്ഷേ ആ ലക്ഷങ്ങൾ വാടകയായി നൽകുന്ന ആ കെട്ടിടം ഒഴിഞ്ഞു പോകാൻ ഒറ്റ രാത്രി മതിയായി. കാരണം ആളുകൾ പണം ചോദിച്ച് വന്നു തുടങ്ങിയപ്പോഴേക്കും ആ കെട്ടിടം ഉപേക്ഷിച്ചു പോയി. പിന്നീടാണ് അവിടെ നിന്നും ഏറെ വ്യത്യസ്തമായ കാക്കനാട് ഭാഗത്തേക്ക് പ്രവർത്തനം മാറ്റുകയും ഈ മെറിഡിയൻ പ്രോജക്ട് പ്രൊഫഷണൽസ് എന്ന സ്ഥാപനം, അത്തരമൊരു സ്ഥാപനം പടുത്തുയർത്തുകയും ചെയ്തു. അത് റെക്ക ക്ലബ്ബ് എന്ന് പറഞ്ഞ കാക്കനാട് ഏറ്റവും അധികം ആളുകൾ പങ്കെടുക്കുന്ന, ഈ സമൂഹത്തിലെ ഉന്നതരായ ആളുകളൊക്കെ പോകുന്ന ഒരു ക്ലബ്ബാണ്. ആ ക്ലബിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഓഫീസുള്ളത്. മൂന്ന് നില കെട്ടിടത്തിൻ്റെ രണ്ട് നില പൂർണ്ണമായും biju radhakrishnan വാടകയ്ക്ക് എടുത്തിരിക്കുകയായിരുന്നു. ഒപ്പം കോടിക്കണക്കിന് രൂപ അല്ലെ ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഈ ഫർണിഷിംഗ് വർക്കുകളൊക്കെ ഉള്ളിൽ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഈ ചെല്ലുമ്പോൾ തന്നെ ഒരു കോർപ്പറേറ്റ് മാതൃകയിൽ ആളുകളെ ആകർഷിക്കുക, ഗംഭീരമായ രീതിയിൽ ഉള്ള ഫർണിഷിംഗ് ഒക്കെ ചെയ്യുക, അത് ബിജുവിൻ്റെ ഒരു ശൈലിയാണ്. വരുന്ന ആളുകളിൽ ഒരു താല്പര്യം, മതിപ്പുണ്ടാക്കാനാണ് അത്തരം രീതി ചെയ്തിരുന്നത്. അങ്ങനെ വലിയ തുക മുടക്കി ഫർണിഷിംഗ് ഒക്കെ ചെയ്തിരിക്കുകയും ചെയ്തു. നമ്മൾ ഈ വാർത്ത പുറത്ത് വിട്ടതിന് പിന്നാലെ ഈ ഓഫീസ് അടഞ്ഞു കിടക്കുന്ന വാർത്ത നൽകാൻ പോയപ്പോൾ ഈ കെട്ടിടത്തിൻ്റെ ഉടമയെ നമ്മൾ കണ്ടിരുന്നു. ഉടമ അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചു പോവുകയാണ് ചെയ്തത്. കാരണം biju radhakrishnan എന്ന ആളാണ് ഈ കെട്ടിടം വാടകയ്ക്കെടുത്ത് ഈ സ്ഥാപനം നടത്തിയിരുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഈ ബിജുവും ഒപ്പം നിഷ പീറ്റർ എന്ന ആളും, ഇവർ രണ്ടുപേരാണ് ഈ നിഷയുടെ പേരിലാണ് വാടകയ്ക്കെടുത്തത്. ഇവർ രണ്ടുപേരും അഭിഭാഷകരെന്ന ആണ് ഈ കെട്ടിട ഉടമയോട് പരിചയപ്പെടുത്തുകയും അദ്ദേഹത്തിന് അറിയാൻ കഴിഞ്ഞത് ഈ മെഡിക്കൽ കോളേജുകൾക്ക് നിർമ്മിക്കുന്ന കരാറുകാർ എന്ന രീതിയിലാണ് അറിയിച്ചിരുന്നത്. ആ രീതിയിലാണ് അവിടേക്ക് പറയുകയും ചെയ്തത്. എന്തായാലും അന്ന് തന്നെ അവർ വലിയ ഷോക്കിംഗ് എന്ന രീതിയിൽ തന്നെയാണ് ഇന്ന്. കാരണം biju radhakrishnan എന്ന സോളാർ തട്ടിപ്പ് കേസിലെ കുപ്രസിദ്ധനായ ഒരു പ്രതിയാണ് തങ്ങളുടെ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നതെന്ന് അവർക്ക് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യമായിരുന്നു. എന്തായാലും ആ കെട്ടിടത്തിലാണ് ഒഴിഞ്ഞു പോകണമെന്ന് ചൂണ്ടിക്കാട്ടി ഉടമകൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്. നിലവിൽ ഈ വാർത്ത പുറത്തു വന്ന അന്ന് മുതൽ ഈ മെറിഡിയൻ പ്രോജക്റ്റ് പ്രൊഫഷണൽസ് എന്ന സ്ഥാപനം അടഞ്ഞു കിടക്കുകയാണ്. വൈകാതെ തന്നെ അവിടെ നിന്നും വസ്തുക്കളൊക്കെ എടുത്ത് മാറ്റേണ്ടി വരും. ഒരുപക്ഷെ ഈ രേഖകളും മറ്റ് കമ്പ്യൂട്ടർ അടക്കമുള്ള സാഹചര്യങ്ങളൊക്കെ ഇതിനകം തന്നെ മാറ്റി കഴിഞ്ഞിരിക്കാം എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും അന്ന് പൂട്ടിയ ശേഷം പിന്നീട് അവിടേക്ക് ആളുകൾ വന്നിട്ടില്ല. ഇനിയും രാത്രിയിലോ മറ്റോ ഒക്കെ വന്ന് സാധന സാമഗ്രികൾ കടത്തിക്കൊണ്ടുപോയെന്നതിനെ കുറിച്ച് നമുക്ക് കൃത്യമായി അറിയാൻ കഴിയില്ല. എന്തായാലും ഈ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഈ കെട്ടിടത്തിൽ സ്ഥാപനം ഇനി പ്രവർത്തിക്കേണ്ടതില്ല എന്ന കൃത്യമായ നിലപാടിലേക്ക് തന്നെയാണ് സ്ഥല ഉടമ എത്തിയിരിക്കുന്നത്. അഭിലാഷ്.
യെസ്, അതോടൊപ്പം മനീഷ, ഇനി അറിയേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട പരാതികളടക്കം ലഭിച്ച പശ്ചാത്തലത്തിൽ അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടോ? വളരെ കൃത്യമായി പരാതി മുന്നിൽ എത്തി നിൽക്കുന്ന സാഹചര്യമുണ്ട്. പണം നഷ്ടപ്പെട്ടു എന്ന പരാതിയുണ്ട്. നിരവധി ആളുകൾ തട്ടിപ്പിന് ഇരകളാക്കപ്പെട്ടിട്ടുണ്ട്. അവരിൽ എത്ര പേർ ഇനി പരാതിയുമായി രംഗത്ത് വരും എന്നതിലൊക്കെ വ്യക്തത കുറവുണ്ട്. എങ്കിൽ പോലും ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? പോലീസ് കൃത്യമായ ഒരു അന്വേഷണത്തിലേക്ക് കടന്നു കഴിഞ്ഞു?
അഭിലാഷ്, മുഖ്യമന്ത്രിക്കാണ് ആദ്യം പരാതിക്കാരൻ ഒരു കത്തയച്ചത്. ആ കത്ത് ഡി ജി പിക്ക് കൈമാറുകയും ഡി ജി പി ജില്ലാ പോലീസ് മേധാവിക്ക്, അതായത് സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൈമാറുകയും ചെയ്തു എന്ന് പരാതിക്കാരനെ അറിയിച്ചിരുന്നു. ഇതിനുശേഷമാണ് പരാതിക്കാരൻ കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ എത്തി ഔദ്യോഗികമായി തന്നെ പരാതി നൽകുന്ന സാഹചര്യമുണ്ടായത്. അതിനുശേഷം ഈ റിഷാദ് എന്ന പരാതിക്കാരൻ്റെ മൊഴി ഇന്നലെ തന്നെ പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. പിന്നീട് ഈ മൊഴി അടിസ്ഥാനപ്പെടുത്തിയുള്ള എഫ് I R ഇടുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും റിഷാദ് നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു, ഒരു ഓൺലൈൻ ഇടപാടുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രേഖകൾ നൽകിയുള്ള ഇടപാടുകളോ ഇക്കാര്യത്തിൽ നടന്നില്ല. പൂർണ്ണമായും കറൻസി രൂപത്തിലാണ് ഇടപാട് നടന്നത്. പലവട്ടം താൻ ചോദിച്ചു, ഇത് അക്കൗണ്ട് മുഖേന തരാം, അതാണ് എനിക്ക് കൂടുതൽ അഭികാമ്യം, അതാണ് കൂടുതൽ സൗകര്യപ്രദമെന്നൊക്കെ പറഞ്ഞപ്പോഴും അത് വേണ്ട, ആ രീതിയിൽ പണം തരേണ്ടതില്ല എന്ന് പലവട്ടം biju പറയുകയും അങ്ങനെയാണ് നൽകിയതെന്ന് പറയുകയും ചെയ്തു. ഒപ്പം രണ്ടാമത്തെ നമ്മുടെ അടുത്ത് വെളിപ്പെടുത്തലുമായി എത്തിയ ഏലിയാസ് എന്ന അങ്കമാലി സ്വദേശിക്ക് ഒന്നര കോടി രൂപയാണ് നൽകിയത്. അതിൽ നാൽപ്പത് ലക്ഷത്തോളം രൂപയ്ക്കുള്ള റെസിപ്റ്റുകൾ biju radhakrishnanന്റെ എൻ എച്ച് എഫ് നൽകിയിട്ടുണ്ട്. ഒപ്പം അഞ്ച് ലക്ഷം രൂപ അക്കൗണ്ട് മുഖേന നൽകിയത് അക്കൗണ്ടിൽ തിരിച്ചിടുകയും ചെയ്തിട്ടുണ്ട്. അവശേഷിക്കുന്ന പണമാണ് പല ഘട്ടങ്ങളിലായി കറൻസി നോട്ടുകളായി വാങ്ങിയത്. അതുമായി ബന്ധപ്പെട്ട് ഏലിയാസും പരാതി നൽകിയിട്ടുണ്ട്. ഏലിയാസിൻ്റെ പരാതിയിൽ കൃത്യമായ ഓൺലൈൻ ഇടപാടുകളെക്കുറിച്ചും റെസിപ്റ്റ് നൽകിയുള്ള ഇടപാടുകളെക്കുറിച്ചുമൊക്കെയുള്ള വിവരങ്ങളുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് കേസുകൾ തന്നെ ഏറ്റവും ധാരാളമാണ് ഇത്തരമൊരു തട്ടിപ്പ് കേസ് പ്രതിക്കെതിരെ എഫ് I R register ചെയ്യുന്നതിന്. അതിനുള്ള നടപടികൾ എന്തായാലും പോലീസ് ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ നിർദ്ദേശപ്രകാരം സ്പെഷ്യൽ ബ്രാഞ്ചിലെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ ഈ സ്ഥാപനങ്ങളിലൊക്കെ പോയി പരിശോധന നടത്തുകയും ഉടമകളുമായി സംസാരിക്കുകയും തട്ടിപ്പിനിരയായ ആളുകളുമായി സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഒപ്പം ഈ കൂടുതൽ ആളുകൾ ഇതിൽ ഇടപെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ആളുകളാണ് ഈ ഇടപാടുകൾക്ക് പിന്നിലുള്ളത്, അല്ലെങ്കിൽ ആരൊക്കെയാണ് ഇരയായിട്ടുള്ളത് എന്നതിനെക്കുറിച്ചുള്ളൊരു അന്വേഷണം സമാന്തരമായി തന്നെ നടക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്കമാലി മേഖലയിലെ ഈ ഏലിയാസുമായി ബന്ധപ്പെട്ട മൂന്ന് വൈദികർക്ക് വലിയ തോതിൽ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ഡയാലിസിസ് സെന്റർ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രമുഖനായ പുരോഹിതനും ഇത്തരത്തിൽ പണം നഷ്ടമായിട്ടുണ്ട്. പക്ഷേ ഈ വൈദികരൊക്കെ ഈ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞ് രംഗത്തെത്താനുള്ള സാധ്യതകൾ ഇപ്പോഴും കുറവാണ്. നമ്മൾ ആദ്യഘട്ടത്തിൽ തന്നെ ഈ വൈദികരോടൊക്കെ സംസാരിക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും അവർ അത്തരമൊരു തട്ടിപ്പിന് തങ്ങൾ വിധേയരായെന്ന് പറയാൻ തയ്യാറില്ല. കാരണം സഭയിൽ നിന്നുള്ള സമ്മർദ്ദം ഉണ്ടാവുന്ന ഒരു വശത്ത്, മറുവശത്ത് അവർ നടത്തുന്ന സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് സഹായം നൽകുന്ന ഒരുപാട് ആളുകൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമുണ്ട്. അത്തരം ആളുകളിൽ നിന്നുള്ള സഹായധനങ്ങൾ നിലയ്ക്കുമോ എന്ന ഒരു ഭയവും അവർക്കുണ്ട്. എന്തായാലും ഈ മറ നീക്കി കൂടുതൽ ആളുകൾ വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരും. നമ്മളെ തന്നെ ഒരുപാട് പേർ പലയിടങ്ങളിലായി ഇയാളുമായി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്, ഇയാളുമായി പ്രോജക്റ്റിന് പണം കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ സി എസ് ആറിനായി പണം കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷേ അത്തരം വിളികളൊക്കെ പരാതികളായി മാറുന്ന കാലം വലിയ വിദൂരത്തിലല്ല എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാം. അഭിലാഷ്.
യെസ്, എന്തായാലും ന്യൂസ് എയ്റ്റീൻ ആണ് ഈ ഞെട്ടിക്കുന്ന വാർത്ത പുറം ലോകത്തെ അറിയിച്ചത്. പ്രത്യേകിച്ച് സോളാർ തട്ടിപ്പ് കേസിലെ പ്രതി കൂടിയായിരുന്ന ബിജു രാധാകൃഷ്ണനായിരുന്നു. ബിജു പൗലോസ്, ബിജു വർഗീസ്, ബിജു ജോർജ് എന്നിങ്ങനെയൊക്കെ പേരുകൾ മാറ്റിക്കൊണ്ട് രംഗത്ത് വരികയും അങ്ങനെ C S R fund നേടി നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി വ്യക്തികളെയും സ്ഥാപനങ്ങളെയും ബന്ധപ്പെടുകയും അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തുകയും ചെയ്തു എന്ന വാർത്ത പുറത്തുവിട്ടത്. അതിനുശേഷം പരാതിക്കാർ രംഗത്ത് വന്ന പശ്ചാത്തലമുണ്ട്. മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയ സാഹചര്യം കൂടിയുണ്ട്. ഇപ്പോഴിതാ ഈ വാർത്തയോട് ചേർത്ത് വെക്കേണ്ടതായി വരുന്നത് ബിജു രാധാകൃഷ്ണൻ സംസ്ഥാനത്തിന് പുറത്തും വലിയ തോതിൽ ഉള്ള തട്ടിപ്പുകൾ നടത്തിയിരുന്നു എന്നുള്ളതാണ്. എറണാകുളത്ത്, കൊച്ചിയിൽ നഗരഹൃദയത്തിലടക്കം നിരവധി ഓഫീസുകൾ പ്രവർത്തിച്ചിരുന്നു. അതിൽ ഒരു ഓഫീസ് മെറിഡിയൻ പ്രൊജക്ട്സ് പ്രൊഫഷണൽസ് എന്ന പേരിൽ ആയിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഈ സ്ഥാപനം ഒഴിയണം എന്ന് ഇപ്പോൾ കെട്ടിട ഉടമ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ബിജു രാധാകൃഷ്ണന്റെ തട്ടിപ്പ് സംബന്ധിച്ച ന്യൂസ് എയ്റ്റീൻ വാർത്തയ്ക്ക് പിന്നാലെയാണ് ഉടമയുടെ നടപടി. വാർത്തയുടെ വിശദാംശങ്ങളാണ് എം എസ് അനീഷ് കുമാർ നൽകിയത്. കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.